പോകാണ് ഞങ്ങള് പോകാണ്, അമ്മമ്മേന്റെ അടുത്ത് പോവാണ്. അമ്മമ്മേന്റെ അടുത്ത് പോയിട്ട് അമ്മമ്മേനുമ്മ വെക്കല്ലോ. അപ്പൊ ഞാനൊക്കെ ഇതിൽ പാസ് ചെയ്തപ്പോഴേ അഞ്ചു ഒന്ന് കൊണ്ടടി. അപ്പോൾ ഇങ്ങനെ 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 പിടിക്കും. അപ്പൊ ആരും വാങ്ങൂല. രണ്ടാമത്തെ ഐഡിയ എന്താ അറിയോ? പൊത്തി പിടിക്കല് വിജയിച്ചിട്ട് രണ്ടാമത്തെ ഐഡിയക്ക് തുപ്പ. പിന്നെ ആരും ചോദിക്കൂലല്ലോ തുപ്പി കഴിഞ്ഞാല്. അണ്ടാ ചവിട്ടടി, വാ വാ ചവിട്ട്.
ഇത്രക്കും ഇങ്ങോട്ട് വേണം.
അമ്മ
ആ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്ന മക്കൾക്ക് തിന്നാൻ തരാൻ.
വേറെ പാർട്ടിക്കാർ ജയിച്ചാൽ ജാഥ കാണാൻ വന്ന് നിൽക്കല്ലേ?
അല്ല, മാർക്സിസ്റ്റുകാരാണ്.
ഏ മാർക്സിസ്റ്റുകാരോട് ജയിച്ചേ. ഈ ചുമന്ന പൂക്കൾ അവർക്ക് അർപ്പിക്കണം.
Hi hello once again welcome back to our YouTube channel Shenu Vivek. നമ്മളൊരു യാത്ര പോവാണ്. സംഭവം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ഒരു പി എസ് സി എക്സാമിനാണ് കേട്ടോ. അപ്പോൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പോകുന്ന വഴി നമ്മൾ ഒരാളെ കാണാനായിട്ട് പോവാണ്.
ഞങ്ങൾ അമ്മമ്മേന്റെ അടുത്ത് പോവുകയാണേ.
അപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ അമ്മമ്മയുടെ അടുത്ത് പോവാണ്. ഇനി ബാക്കിയുള്ളത് അവിടെ ചെന്നിട്ടുള്ളത് കാണാം കേട്ടോ.
This is കാഞ്ഞിരത്തിങ്കളെത്തിയോ, കാഞ്ഞിരത്തിങ്കളെത്തിയോ. പിണറായി സർക്കാർ വീണ്ടും റോഡ് നന്നാക്കിക്കൊണ്ട് ആകെ കൺഫ്യൂഷനായി. ഇത് എങ്ങോട്ടാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇടത്തോട്ടോ വലത്തോട്ടോ, ഒരു ഐഡിയ ഇല്ല.
ഇടത്ത് പോയിക്കോ.
ഇടത്തേക്കാണ് പോയി നോക്കാം.
ആ പാട്ടോട് പോകാണ്
പോകാണ് ഞങ്ങള് പോകാണ്, അമ്മമ്മേന്റെ അടുത്ത് പോവാണ്. അമ്മമ്മേന്റെ അടുത്ത് പോയിട്ട് അമ്മമ്മേനുമ്മ വെക്കല്ലോ. പോകാണ് ഞങ്ങൾ പോകാണ്, അമ്മമ്മേന്റെ അടുത്ത് പോകാണ്. അമ്മമ്മേന്റെ അടുത്ത് പോയിട്ട് അമ്മമ്മേനുമ്മ വെക്കല്ലോ.
തന്നെയാണ് വഴി.
Yes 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 yes. ഒറ്റമണ്ണ പാലം. ഇവിടെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഈ പാടൊക്കെ നോക്ക്, ഈ പാടം ഇതൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഈ ഇവിടേക്കാണ് കുളിക്കാൻ വരില്ല, ഈ ചിറയ്ക്ക്. ഇവിടെ വണ്ടി സൈഡാക്കാൻ പറ്റില്ല. അതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള കാണാൻ. ബ്യൂട്ടി ഓഫ് കിഴിശ്ശേരി.
ബസ് വരണത് ഈ വഴിയല്ലേ?
ആ യെസ് യെസ്.
എന്നിട്ട് ഇവിടെ നിന്ന് റൈറ്റ്. എനിക്കറിയാ.
ഉം അറിയാലേ.
ഉം.
ഇവിടെ ആരെയും അറിയണവരുണ്ടോ നോക്കി കയറ്റി പോവാം.
ഓർ ഓർമ്മയുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ആൾക്കാരെ അറിയില്ലല്ലോ.
ഓർമ്മകളെ ചാത്തിയ.
ഇവിടെ ഒരു പാടുണ്ട് അല്ലേ?
യെസ് യെസ്.
അതൊക്കെ എനിക്കറിയാം.
കണ്ട പാടം എന്നാ ഒരു പച്ചപ്പും ഹരിതാപവും അടി ഇവിടെ.
ആ, ഇവിടെ നിന്ന് ഇങ്ങനെ
അയ്യോ
ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന അമ്മയുടെ വീട്ടിൽ, പക്ഷേ അമ്മയുടെ വീട്ടിൽ പോവാ.
അതെ അതെ. പോകാണ് നമ്മൾ പോകാണ്
ഞാനും അമ്മയും കൂടി അതിൽ കൂടിയാ പോവാ.
ആണല്ലേ.
അതെ.
നമ്മ വണ്ടി ഉണ്ടാവുമ്പോ ഇതിലേ പോയാ മതി.
ഉം.
മൂരികൾ ജയിച്ചതിന്റെ ആഘോഷം.
മൂരിയാ.
ആ മൂരി ലീഗ് എന്ന് പറയും.
നാളെ അവിടെ ഇതുണ്ട്.
മാറിയുടെ ചെറു അഞ്ചു ചെന്ത് ലൈറ്റ് ഇടാത്ത കറണ്ട് ബില്ല് ലാഭിക്കാൻ വേണ്ടിട്ടോ. നോക്കിയാ ഇജിങ്ങനെ തിന്ന് ഇതാക്കണ തന്നെ മതി. അഞ്ചു ചെന്ത് ലൈറ്റ് ഇടാത്ത ഇവിടെ കറണ്ട് ബില്ല് ലാഭിക്കാനാ. ചിപ്സ് ഉണ്ടെന്ന് തീർന്നൂലേ? എടി ഞങ്ങൾക്ക് മുഴുവൻ വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് മതി. എന്താ അഞ്ചുട്ടി അന്റെ ഈ തീറ്റതിന്റെ ആക്രഞ്ഞും കഴിഞ്ഞിട്ടില്ല. നോക്കിയാ ചായ തിളപ്പിക്കാൻ വെള്ളം ഉണ്ടോ അവിടെ? പച്ചവെള്ളം ഉണ്ടോ?
പണി നോക്കിയാ
ഇനി പച്ചവെള്ളം കൈക്ക് കുറച്ച് പഞ്ചസാരയും ചായപ്പൊടി ഉണ്ടോ? നിന്റെ മോളെ തല അവിടെ ഉണ്ട്. അമ്മാവന്റെ മോളെ ഇങ്ങോട്ട് വാ. ഇജ്ജ് ചായ ഉണ്ടാക്കൂല്ലേ?
ഇവിടെ കടിയില്ല.
ചിപ്സ്. എടി കടി ഞങ്ങൾക്ക് വേണ്ട. നോക്കി ഞങ്ങൾക്ക് കട്ടൻ ചായ മതിയടി, കടി വേണ്ട.
വലിയ ഉപദ്രവം.
ഓഫാക്കി ഇങ്ങോട്ട് പോര്. അനക്ക് കട്ടൻ ചായ തരാൻ പറ്റുമോ അമ്മാവന്റെ മോൾ? എടി അമ്മാവന്റെ മോളെ ഓഫാക്കിക്കണ് പോര്.
ഒന്നും വേണ്ട മോളെ.
ചോറ് എടുക്കട്ടെ എന്നാ. ചോറിന് കറിയുണ്ടോ? അതിപ്പോ പറയില്ല, പപ്പടം എന്നാ ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ തിന്നൂന്ന്.
സത്യം രണ്ടെണ്ണം.
ആ കണ്ടോ, എന്നാ വേഗം തിന്നിട്ട് വാ.
അത് ഓഫ് ചെയ്താ.
വീട്ടിലേ ചെറുപ്പത്തിലേക്കാ ഇങ്ങനെ ഇരിക്കും, ഇങ്ങോട്ട് അവിടുന്ന് ടി വി കാണുന്നുണ്ട്, ഇങ്ങോട്ട് ലേസ് എടുത്തിട്ട് ഇങ്ങനെ തിന്നും. അപ്പൊ ഞാനൊക്കെ ഇതിൽ പാസ് ചെയ്ത് പോകുമ്പോഴേ അഞ്ചു ഒന്ന് കൊണ്ടടി, അപ്പോൾ ഇങ്ങനെ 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 പിടിക്കും. അപ്പൊ ആരും വാങ്ങൂല. പിന്നെ അച്ചാറൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇമ്പി കുടിക്കും. അപ്പൊ ഞങ്ങൾ എന്തെന്ത് ചോദിക്കട്ടോ. പിന്നെ ഉള്ള രണ്ടാമത്തെ ഐഡിയ എന്താ അറിയോ? പൊത്തി പിടിക്കല് വിജയിച്ചിട്ട് രണ്ടാമത്തെ ഇടയ്ക്ക് തുപ്പ. പിന്നെ ആരും ചോദിക്കൂലല്ലോ തുപ്പി കഴിഞ്ഞാല്. ദുഷ്ടത്തെന്നുള്ളത് ചെറുപ്പത്തില്.
നോക്കാം.
അണ്ടാ ചവിട്ടടി ബാവാ ചവിട്ട്. എന്നാ വാ കേട്ടോള്.
എന്നാ പോ.
അമ്മ ഞാനിപ്പം പോയാവോ?
ഇത്രക്കും ഇങ്ങോട്ട് വേണം.
അമ്മ ഞാനിപ്പം പോയാവോ? ആ എന്ത് വേണ്ട ചെയ്യുന്നത്? ഇറങ്ങാട്ടാനാ.
ഇതോ അത് ഭയങ്കര സൗണ്ട്, ഒന്നും കേൾക്കില്ല. മറ്റേ നന്നാക്കിട്ടോ, പമ്പേഴ്സ് ഓനെ കൊണ്ട് കഴിഞ്ഞില്ല. വേറൊരു വയറിങ്.
ഇവിടെ എന്താ ചോറിന് അറിയാം? അവിടെ ഒരുത്തിനോട് ചോറ് വെച്ചപ്പോ ഇല്ല, രണ്ട് പപ്പടമുള്ളത് കഴിഞ്ഞു.
ആ രണ്ടും അപ്പടല്ലേ ഞാൻ എടുത്ത് കൊടുത്തില്ലേ?
ആ
ഏ പിന്നെ ചായ ചായ വെച്ച പറഞ്ഞേ ഏ മിച്ചർ ഇല്ല, ചിപ്സ് തീർന്നു.
ചിപ്സ് തീർത്തു.
ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ തിന്നു.
ഏ ഇതിപ്പോ ഇന്ന് നാലാം താട്ടാ ചോറാണ് എന്നോട് ഒരുത്തി.
ഞങ്ങക്ക് മുടക്കുണ്ടോ?
മുടക്കില്ല പാവം എന്റെ അമ്മാവൻ കഷ്ടപ്പെട്ട് കൊണ്ടുതന്നെ മുഴുവൻ വെച്ച് വെറുതെ ഒരു ഉളുപ്പില്ലാതെ തിന്നതാവുക എന്നല്ലാതെ.
ആ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്ന മക്കൾക്ക് തിന്നാൻ തരാനോ?
അന്നെ കെട്ടിച്ചിട്ടല്ലേ വിട്ടോ. ഇങ്ങോട്ട് ഇവിടെ വന്നോ അല്ലെ കഷ്ടപ്പെടുത്താനായിട്ട്
അത് വേറെ ഇജാരാ, അത് വേറെ ഇജാരാ.
പപ്പടം താളിപ്പ്, പപ്പടം താളിച്ചു ആണോ ചോറ്?
ആണോ? വേണ്ട വേണ്ട അമ്മായിയെ, എന്നാലും അങ്ങനെയല്ലല്ലോ, ഒരു വീട്ടിൽ വരുമ്പോ ഒരു മര്യാദ ഉണ്ടല്ലോ.
നീ ചോറ് കാണാ എടുക്കല്ലേ.
ചായ വരണം. ചായ ഉണ്ടോ ചോദിച്ചപ്പോ പറയണേ ചായപ്പൊടി ഇല്ലാന്ന്.
ഞാൻ ചിപ്സ്.
ഇല്ലാന്നല്ലേ ശരിയാ പറഞ്ഞേ.
ഇനിയിപ്പോ പറഞ്ഞ് പറയും കിണറ്റില് വെള്ളം അറിയില്ല ഇനി ചായ ഉണ്ടാക്കാൻ, ചായ തിളപ്പിക്കാനേ.
എന്റെ പണം
കിണറ്റിലുള്ളൂ.
ആ
ഞാൻ പോവാ.
പോയിക്കോ, പോയി ബാക്കി വെച്ച ചോറ് എടുത്ത് തിന്നോ.
അമ്മമ്മ അവിടെ മേത്തല് ഇവിടെ ആവൂലേ?
എന്നാ വാ മേത്ത് പോയേക്കഞ്ചോ.
വഴി അറിയില്ല. അങ്ങനെ അങ്ങനെ
എന്നാ എന്നാ ചവിട്ടാ ചോദിക്കാ, അത് കറക്റ്റ് ആവുന്ന. എന്താണ് ചെവിയിലെ ചോദിക്കാ കറക്റ്റ് അഞ്ചു. എന്നാ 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 എന്താണ് ചെവിക്ക് കറക്റ്റാണ്.
അല്ല, ഓ ഓ ഓ
എന്നാ അമ്മമ്മ ഇവിടെ വന്നിരിക്ക ഞങ്ങള്. ആളേച്ചേ എന്തൊക്കെയുണ്ട് വിശേഷം?
കാണാൻ പറ്റാ.
ആ കുട്ടി വരുന്നത്.
എവിടെയെങ്കിലും വന്നല്ലേന്ന് അറിയോ?
എന്റെ അമ്മമ്മ
മെല്ലെ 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 പിടിക്കും, മെല്ലെ പിടിക്കും, മെല്ലെ പിടിക്കും പൊന്നോ.
ഈ
ഇവലെ അറിയില്ല ഞങ്ങള്.
ഉം.
ഏ അറിയാതെ ഞങ്ങളിപ്പോ പറയാ ആരാപ്പാ വണ്ടിയില് പോയത്? അമ്മ പറഞ്ഞു എനിക്കിപ്പോ പോകാൻ വയ്യ.
ഇജ്ജ് ഇജ്ജ് ആരുടെ നിങ്ങളാരുടെ?
ആ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതാ.
അപ്പൊ ബേബി അറിയില്ല അഞ്ച് ഈ മൂന്ന്.
ഏ
എന്താ നിങ്ങളുടെ അമ്മേന്റെ അച്ഛന്റെ വർത്താനം?
അവിടെ ഉണ്ട് സുഖം.
അല്ലേ? അപ്പൊ തങ്ക ബേബി
ഇരിക്കടേ,
ആരാ? ചേച്ചി ഇല്ല അവിടെയാ.
ഇരിക്കുന്നേ.
ഏ ആ
ഇരിക്ക ഇരിക്ക്.
ആടെ അമ്മായിൻ്റെ അടുത്ത് പോയോ?
ഏ ഇല്ല വളേച്ച് പോണ, ഞങ്ങള് രാവിലെ ഇറങ്ങിയതാ.
എവിടെയെന്നു?
എടാ എവിടെ?
ഉം ഞമ്മളല്ലേ ജയിച്ച, വേറെ പാർട്ടിക്കാരല്ലേ ജയിച്ച, വേറെ പാർട്ടിക്കാരല്ലേ ജയിച്ചാൽ ജാഥ കാണാൻ വന്ന് നിൽക്കല്ലേ.
അല്ല, മാർക്സിസ്റ്റുകാരാണ്.
ഏ മാർക്സിസ്റ്റുകാരോട് ജയിച്ചേ?
ഉം.
ആരാണ്? ലീഗുകാരാണ് അവിടെ ജയിച്ചേ.
അത് നായ്ക്കൾ ജയിച്ചില്ല, ഇവിടെ മാർക്സിസ്റ്റുകാർ
ഉം
ആ
ജയിച്ചത്.
ആണോ? എന്നാ പേര് ഈ ചുമന്ന പൂക്കൾ അവർക്ക് അർപ്പിക്കണം, ലാൽ സലാമൊക്കെ വിളിക്കണം. ഏ അതിനു വേണ്ടി ഞാൻ ജസ്റ്റ്
നമ്മളെ ജിത്തു നാളെ പിന്നെ ലീഗുകാർ ഇതിലെ കൊ- കൊടി പിടിച്ച് പോയപ്പോഴേ അത് വെച്ച് വരുമ്പോഴേ ജിത്തുണ്ട് കൊടിയും പിടിച്ച് ഇങ്ങനെ നാട്ടിങ്ങനെ പോണ്.
ഉം ഉം
അപ്പൊ തങ്കമണി പറഞ്ഞു, ഏതപ്പോ ഒരു അറിയണ ഒരു മുഖാണല്ലപ്പാ കാണണേ. അപ്പൊ ഇബനാണയില്ലേ കൊടിയും പിടിച്ച് ആ വീശി ഇങ്ങനെ
ഏ
അവർക്ക് പാർട്ടിയൊന്നുമില്ലല്ലോ.
പോണുണ്ട്. ആ ഞാൻ പറഞ്ഞു അതിനെന്തൊരു പാർട്ടിയാ. അപ്പൊ ഇവിടെ അന്ന് അപ്പു പറഞ്ഞ ചീത്ത അവിടെ നിക്ക് ചിച്ചാ ലീഗാരെ വണ്ടിയില് പോയില്ലേ
ഉം
ആ ലീഗുകാരാ ജയിച്ചത്.
എന്ന് പറഞ്ഞ്.
ഓരോ ഓരോ പള്ളം ഇതൊക്കെ.
ഉം അത്രേ ഉള്ളൂ. എന്നാ ഞങ്ങൾ പോട്ടെ മാമ.
അല്ല, ഞാൻ ഇജ്ജ് വന്നാണ് കേട്ടോ.
ഉച്ച ഓലിപ്പോ വരും, വന്നിട്ട് പോവാ, ഇപ്പൊ വരുണ്ടാവും.
അല്ല പോട്ടെ, ഞങ്ങൾക്ക് ഞാൻ അവിടെ എത്തണ്ടേ, നിലമ്പൂർ എത്തണ്ടേ? റോഡൊക്കെ അതേപോലെ ബ്ലോക്കാണ് എല്ലായിടത്തും ജാതിയും പരിപാടിയൊക്കെ ആയിട്ടേ. അമ്മാവൻ്റെ മോളെ വീണ്ടും തിന്നെയാണോ? അമ്മാവൻ മോൾ
ഇല്ലേ? ഇത് ടി വി ആണ്.
എടി കുറച്ച് ചോറുണ്ടടി. എടി ഇരിക്കടി, കുറച്ച് ചോറുണ്ടടി. തുപ്പല്ലേ എടി, ചോറൊക്കെ തുപ്പല്ലേ, കുറച്ച് ചോറുണ്ടാ തരുമോ? അഞ്ചോ കുറച്ച് ചോറുണ്ടടി. നോക്കിയാ ഇതിപ്പോ ഞങ്ങൾ നേരത്തെ വന്നപ്പോ കുറച്ച് ചോറുണ്ട്, ഉച്ചക്ക് തിന്നു, ഇപ്പോഴും തിന്നാ. അനക്ക് തന്നെയുള്ളൊരു പണി അഞ്ചോ. ഏ നോക്കിയാ അനക്ക് ഈ തിന്നാ തിന്നാന്നില്ല പണി മാത്രമുള്ള അഞ്ചോ. ഏ എന്റെ ദൈവമേ, പാവൻ്റെ അമ്മാവനുണ്ടായിരുന്ന മകളാണുള്ളത്. തിന്നാനായിട്ടൊരു ജന്മം.
പോയി അവിടുന്ന്.